നമസ്കാരം ഗൈസ്, ഇന്ന് നിങ്ങൾക്ക് കൊച്ചിത്തെ ഒരു കിഡിലൻ ഫുഡ് സ്പോട്ടാണ് കേട്ടോ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരണേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ അൽഫാം വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും ജ്യൂസുകൾ അമ്പത്തൊമ്പത് രൂപയ്ക്കും ഷേക്സും മൊയ്ത്തൊക്കെ എഴുപത്തൊമ്പത് രൂപയ്ക്കും കിട്ടും. ഞങ്ങൾ ആദ്യം തന്നെ അവരുടെ കൊറിയൻ സ്പൈസി വിങ്സിൽ നിന്നും ചിക്കൻ സെഷ്വാൻ മോമോസിൽ നിന്നും തുടങ്ങി. സംഭവം രണ്ടും നൈസായിരുന്നു. നിങ്ങൾ ഇവിടുന്ന് ഒരു ഫുൾ അൽഫാം മേടിച്ചു കഴിഞ്ഞാൽ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആവുള്ളൂ. ഞങ്ങളവിടുത്തെ നോർമൽ അൽഫാമും പെരി പെരിയും ഗ്രീൻ പെപ്പറാണ് ട്രൈ ചെയ്ത് നോക്കിയത്. അതിലത്തെ പെരി പെരി മസ്റ്റ് ട്രൈ ആണ്. അതുപോലെ തന്നെ ഈ കാണുന്ന ഹോട്ട് ഗാർലിക് ചിക്കൻ ആ പൊറോട്ടയുടെ കൂടെ കഴിക്കാനും സെറ്റായിരുന്നു. പിന്നെ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയത് അവരെ ഷെഷ്വാൻ ചിക്കൻ ഫ്രൈഡ് റൈസും ഷെഷ്വാൻ ചിക്കൻ നൂഡിൽസും ആയിരുന്നു. അതിലത്തെ ആ ഷെഷ്വാൻ ചിക്കൻ നൂഡിൽസ് ഒരു രക്ഷയുണ്ടായില്ല, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവസാനമായിട്ട് അവരെ നാല് ഡ്രിങ്ക്സും കുടിച്ച് ഞങ്ങൾ ഞങ്ങളുടെ പരിപാടി ഞങ്ങളുടെ അവസാനിപ്പിച്ചു. അപ്പോൾ ഈ സ്പോട്ട് എവിടെയാണ് വരണമെന്ന് വെച്ചാൽ നമ്മുടെ കാക്കനാട് സെസ് ബിൽഡിങ്ങിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ലേ ദൗലത്ത് റെസ്റ്റോറന്റ് ആണ്. അപ്പം എല്ലാവരും പോയി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Bye from Explore Foodiee.